കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ അച്ഛൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധ കുർബാന എന്ന വലിയ രഹസ്യത്തെക്കുറിച്ചാണ്. അതിൻ്റെ ക്ലാസ്സുകളാണ് അച്ഛൻ തുടർന്ന് തുടർന്ന് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുക. ഈ ദിവസങ്ങൾ അതിൻ്റെ തുടർച്ച നടക്കുകയാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പതിനഞ്ച് മുതൽ പറയുന്നത്, ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ, കാരണം അശുദ്ധിയോടെ വിശുദ്ധ സ്ഥലത്ത് നിൽക്കാൻ തുടങ്ങുമ്പോൾ അതോടെ അവൻ്റെ, അവളുടെ, അവരുടെ അധപ്പതനം ആരംഭ അവസാനം ആരംഭിച്ചു എന്ന്. അതാണ് ഭീകര ദുരിതങ്ങളുണ്ടാകുമെന്ന് പറയുന്നത്. പരിശുദ്ധ കുർബാനയെ, ദേവാലയത്തെ, ബലിപീഠത്തെ അതിന് കൊടുക്കേണ്ട വിലയുണ്ട്, വാല്യൂ ഉണ്ട്, അതിന് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റ് ഉണ്ട്, ഡ്യൂ റെസ്പെക്റ്റ്. അത് നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ഭീകരമായ ദുരിതങ്ങൾ ലോകത്തുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ സഭയിലും ലോകത്തിലും കുർബാനയ്ക്കെതിരെ ഒരുപാട് ഗൗരവമേറിയ തെറ്റുകൾ ചെയ്യപ്പെടുന്നുണ്ട്. കുർബാന സ്വീകരിക്കുന്നവരായ ക്രൈസ്തവർ തങ്ങളുടെ ക്രൈസ്തവ ജീവിതത്തിൽ ആ കുർബാനയ്ക്കനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നില്ല. പലപ്പോഴും പലപ്പോഴും അതിൽ നിന്ന് മാറി പാപകരമായ വഴികൾ തിരഞ്ഞെടുക്കുന്നു. നിങ്ങളുടെ ശരീരങ്ങൾ, നമ്മുടെ ശരീരങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമായ ഈ ശരീരത്തെ പരിശുദ്ധിയോടെ സൂക്ഷിക്കണമെന്ന് പറയും. പരിശുദ്ധിയോടെ സൂക്ഷിക്കേണ്ടത്. പക്ഷെ അത് വിട്ടിട്ട് സകല പാപത്തിനും കൊടുക്കുക. രാവിലെ പോയി ബലിയർപ്പിക്കുന്നു, കുർബാന സ്വീകരിക്കുന്നു. ആ കുർബാനയുമായിട്ടിറങ്ങുന്ന നമ്മൾ കുർബാനയോടൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മാരകപാപങ്ങളിൽ ഏർപ്പെടുമ്പോൾ, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കർത്താവിനെ ദ്രോഹിക്കുകയാണ്, കർത്താവിനെ വേദനിപ്പിക്കുക. വചനം പറയുന്നത് പോലെ ഈ സമയം ഹെബ്രായ ലേഖനത്തിൽ ഒരു വചനമുണ്ട്. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിച്ചു വെച്ചിട്ട് ഒരിക്കലും മറക്കാതെ സൂക്ഷിക്കേണ്ട ഒരു വചനമാണ്. ഹെബ്രായ ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനം. അതിനാൽ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള തിരിച്ചുവരവ്, ദൈവത്തിലുള്ള വിശ്വാസം, ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം, കൈവെപ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യവിധി, ഇവയ്ക്ക് വീണ്ടും ഒരു അടിസ്ഥാനം ഇടേണ്ടതില്ല. ദൈവം അനുവദിക്കുമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാകുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ രുചിച്ചറിയുകയും ചെയ്തവർ വീണുപോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. കൂടെ കൂടെ പെയ്യുന്ന മഴവെള്ളം കുടിക്കുകയും ആർക്കു വേണ്ടി കൃഷി ചെയ്യപ്പെടുന്നുവോ അവരുടെ പ്രയോജനത്തിനായി സസ്യങ്ങളെ മുളപ്പിക്കുകയും ചെയ്യുന്ന ഭൂമി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നു. ഞെരിഞ്ഞിലുകളും മുള്ളുകളുമാണ് പുറപ്പെടുവിക്കുന്നതെങ്കിലോ അത് പരിത്യക്തമാണ്, അതിന്മേൽ ശാപം ആസന്നവുമാണ്. ദഹിപ്പിക്കപ്പെടുക എന്നതായിരിക്കും അതിൻ്റെ അവസാനം. അതായത് നാം ദൈവവചനത്തെക്കുറിച്ച് പഠിച്ചവരാ. പരിശുദ്ധ കുർബാന എന്തെന്ന് അറിയാൻ നമ്മൾ ഒരുക്കത്തോടെ സ്വീകരിക്കേണ്ടതാണ്. ഒരു മണിക്കൂറെങ്കിലും ഉപവാസമെടുത്തിട്ടേ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പാടുള്ളൂ, പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പാടുള്ളൂ. കുർബാനയ്ക്ക് ശേഷം അല്പനേരം ദൈവത്തോട് നന്ദി പറഞ്ഞ്, ദൈവത്തിന് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തി കൊണ്ടുവേണം പോകാൻ. അതിനുശേഷം ജീവിതത്തിലേക്ക് പോകുമ്പോൾ അധ്വാന മേഖല ദൈവം നമ്മെ ഭരമേൽപ്പിച്ച് കുടുംബത്തിലെ ഉത്തരവാദിത്തമാകാം, സമൂഹത്തിലുള്ള ഉത്തരവാദിത്തങ്ങളാകാം. അത് നിർവഹിക്കാൻ പോകുമ്പോൾ നീ പോകുന്നതൊരു നടക്കുന്ന, യാത്ര ചെയ്യുന്ന ഒരു സക്രാരിയാണ് നിന്റെ മനസ്സിലുണ്ടാകണം. നീയൊരു ടബർനാക്കിളാണ്, നീയൊരു സക്രാരിയാണ്. അപ്പം അതിൽ ഈശോ ഇരിപ്പുണ്ട്, നിന്റെ ശരീരത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ ഒരു ബോധ്യമുണ്ടാകണം. നീ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മക്കളെ വളർത്തുമ്പോൾ, ജീവിത പങ്കാളിയെ സ്നേഹിക്കുമ്പോൾ, ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ, മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ നീ ഇത് മറ ഓർക്കണം. ഇത് നീ നിന്നിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. അത് മറന്നു പോകുന്നുണ്ടെങ്കിൽ കർത്താവ് നമ്മെ മറക്കും. ദൈവകരുണ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് കുർബാനയോടുള്ള ബന്ധം കൂട്ടണം. പ്രത്യേകിച്ച് ഈ നാളുകളിൽ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിലോട് പറയുന്നുണ്ട്, ലോകത്തിലുള്ള ഈ വലിയ തിന്മയുടെ പീഡ, അല്ലെങ്കിൽ രോഗങ്ങളുടെ പീഡ, പൈശാചിക പീഡ, തിന്മയൊക്കെ മാറിപ്പോകണം. കുടുംബങ്ങളൊക്കെ പലതരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്. ഇത് മാറിപ്പോകാൻ ഒരേ ഒരു വഴിയുള്ളൂ, പരിശുദ്ധ കുർബാനയിലേക്ക് നീ നീന്തണം. അതാണ് അത്ഭുതം, അതാണ് അത്ഭുതങ്ങളുടെ ലക്ഷ്യത. അത്ഭുതകരമായ മത്സ്യം കിട്ടുമ്പോൾ പത്രോസ് അല്ലെങ്കിൽ കരയ്ക്ക് നിന്നുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദേ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ വല്ലതുമുണ്ടോ? അവർ പറഞ്ഞു, ഒന്നുമില്ല. എങ്കിൽ നിങ്ങൾ വല വള്ളത്തിൻ്റെ വലതുവശത്തിറക്ക്. ഉടനെ അവർ ഇറക്കുമ്പോൾ വല നിറച്ച് മത്സ്യം കണ്ട പാടെ ഈശോ സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാൻ ഉറക്കെ വിളിച്ചു പറയാ, അത് നമ്മുടെ കർത്താവാ. ഉടനെ പത്രോസ് വള്ളവും വലയും മത്സ്യവും കൂടെയുള്ളവരെയും വിട്ടിട്ടവൻ നീന്തുന്നത് കർത്താവിൻ്റെ അടുക്കിലേക്ക്. അടുക്ക ചെല്ലുമ്പോൾ കാണുന്നത് ഈശോ പ്രഭാത വിരുന്നൊരുക്കി വെച്ചിരിക്കുക, അപ്പവും മത്സ്യവും ഒരുക്കി തീക്കനലിരിക്കുക. തീക്കനൽ കർത്താവിൻ്റെ കാൽവരി ബലിയാണ്, ദഹനബലിയാണ്. ആ ദഹനബലിയിലൂടെ കിട്ടുന്ന ഇത് അതെടുത്ത് ഭക്ഷിക്കുക. ഇവർ കൊണ്ടുവന്നത് കൂട്ടത്തിൽ കൊണ്ടുപോവുക. അതായത് അത്ഭുതങ്ങളും രോഗശാന്തികളും അടയാളങ്ങളും ഒക്കെ കിട്ടുന്നവൻ നീന്തേണ്ട ഒരു സ്ഥലമുണ്ട്. രാവിലെ നീന്തണം കുർബാനയിലേക്ക്, കുർബാ ദേവാലയത്തിലേക്ക് പോകണം. ദേവാലയത്തിലേക്ക് പോകാതെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വർദ്ധിപ്പിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം ഈശോ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈശോ ചെയ്യുന്നില്ല. കാരണം അവരവിടം കൊണ്ട് നിൽക്കുകയാ, അവിടം കൊണ്ട് നിൽക്കുകയാ. ഈശോ പറഞ്ഞു, അവിടെയല്ല നിൽക്കേണ്ടത്, ജീവന്റെ അപ്പമായ ഈശോയിലേക്ക്, ബലിപീഠത്തിലേക്ക് പോകണം, കാൽവരിയിലേക്ക് യാത്ര ചെയ്യണം, കർത്താവിന്റെ കുരിശിന്റെ ചുവട്ടിലോട്ട് യാത്ര ചെയ്യണം, ഈശോയുടെ ശരീരരക്തങ്ങളിലേക്ക് പോകണം. അവിടേക്കാണ് യാത്ര ചെയ്യേണ്ടത്. എല്ലാ കൺവെൻഷനുകളും എല്ലാ ധ്യാനങ്ങളും കൂടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് സൗഖ്യങ്ങൾ കിട്ടാറുണ്ട്, വിടുതൽ കിട്ടാറുണ്ട്.
ഇഷ്ടംപോലെ മത്സ്യങ്ങൾ ലഭിക്കും, അപ്പം കിട്ടും, ജോലി കിട്ടും. ഇതെല്ലാം കിട്ടിയ ശേഷം നീ എന്താണ് ചെയ്തതെന്ന് സ്വയം ചിന്തിക്കുക. പലരും പറയച്ചു കൃപയിൽ നിലനിൽക്കുന്നില്ല. The gift of perseverance. സഭയ്ക്കും എനിക്ക് നിങ്ങൾക്ക് ഇന്ന് വേണ്ട ഒരൊറ്റ കാര്യം പ്രാർത്ഥിച്ചു, നിലനിൽപ്പിൻ്റെ വരം. നിലനിൽക്കാത്തതിൻ്റെ കാരണം, പലരും നിലനിൽക്കാത്തതിൻ്റെ കാരണം ഇതിനുശേഷം ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്, ചെയ്യുന്നില്ല. വലയിടുന്ന പത്രോസ് മത്സ്യം കയറിയെന്നറിഞ്ഞപ്പോഴേ അത് അടുത്തുള്ള ആളെ ഏൽപ്പിച്ചിട്ട് അവൻ നീന്തുന്നുണ്ട്. ആ പ്രഭാതത്തിൽ അവൻ നീന്തുന്നത് ഉത്ഥിതനായ കർത്താവിൻ്റെ അടുക്കിലേക്ക്. കർത്താവ് എന്തൊരുക്കി വെച്ചിരിക്കുന്നു? അപ്പവും മത്സ്യവും ശരീരവും രക്തവും ഒരുക്കി വെച്ചിരിക്കുക. അതാണ് ഓരോ ബലിപീഠത്തിലും ബലിപീഠം വെറുതെ ഇരിക്കുകയല്ല. അവിടെ അപ്പവും വീഞ്ഞും വെറുതെ ഉണ്ടാകുന്നതല്ല. അവിടെ ഈശോയുടെ ശരീരവും രക്തവും വെറുതെ അങ്ങുണ്ടാകുന്നതല്ല. അവിടെ ഒരാൾ അവിടെ നിപ്പുണ്ട്. അത് ഈശോ അവിടെ നിപ്പുണ്ട്. ഈശോ ഇല്ലാതെ ഒരു ബലിപീഠത്തിലും ശരീരവും ഈശോയുടെ ശരീരവും ഈശോ രക്തവും ഉണ്ടാകില്ല. ഈശോ, അതാണ് കുർബാന. ഈ കുർബാന എന്ന രഹസ്യം നീ സ്വന്തമാക്കണം. അതിനോട് കാണിക്കേണ്ട ബഹുമാനം, അതിനോടുള്ള ആദരവ് കുറയുമ്പോഴാ പാപം പെരുകുന്നത്. ലോകാവസാനം പോലെ ഉണ്ടാകും. പ്രപഞ്ചത്തിൽ ദുരന്തങ്ങളുണ്ടാകും, സമൂഹത്തിൽ ദുരന്തങ്ങളുണ്ടാകും, ദേവാലയങ്ങളിൽ പോലും ദുരന്തങ്ങളുണ്ടാകും, വൈദികരിൽ ദുരന്തങ്ങളുണ്ടാകും, സഭയുടെ നിലനിൽപ്പിന്റെ മേഖലയിൽ പോലും ദുരന്തങ്ങളുണ്ടാകും. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടാകും. ബലിപീഠത്തോടും പരിശുദ്ധ കുർബാനയോടും കാണിക്കേണ്ട ബഹുമാനവും ആദരവും അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുന്നില്ലെങ്കിൽ. വീണ്ടും വചനം പറയുക, ഒന്ന് കൊരിന്തോസിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴ് മുതൽ ഉള്ള വചനം. പൗലോസ് ശ്ലീഹ കുർബാനയും അറിഞ്ഞു. ദേവ അവിടെ സഭയാകുന്ന സഭ ഐക്യത്തിലാകണം. പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ക്രൈസ്തവൻ പരസ്പരം വെറുക്കരുത്, സ്വന്തം സഹോദരങ്ങളെപ്പോലെ കാണണം. കത്തോലിക്കാ സഭയിലെ ഓരോ അംഗങ്ങളും പരസ്പരം കാണേണ്ടത് സഹോദരതുല്യമാണ്. You are my brother and you are my my sister. സഹോദരൻ സഹോദരിയായിട്ട് ക്രിസ്തുവിൽ ഒരു കുടുംബം ഒരു കുടുംബമായിരിക്കണം. പിളർപ്പുണ്ടാക്കരുത്. ഈശോ സ്നേഹത്തിൻ്റെ കൂദാശയാണ് അർപ്പിച്ചത്. അന്ത്യത്താഴവേളയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകി. യോഹന്നാൻ പതിമൂന്നിൻ്റെ പതിനാല് പതിനഞ്ച് പറയും, നിങ്ങളുടെ ഗുരുവും നാഥനുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദം കഴുകണം.
അതിനുശേഷം ഈശോ അപ്പം മുറിക്കുന്നുണ്ട്, മുറിച്ച് വിളമ്പുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, എൻ്റെ ശരീരം രക്തം. അതിനുശേഷം പറയുന്നുണ്ട്, സ്നേഹത്തിൻ്റെ കൽപ്പന കൊടുത്തു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. അതാണ് യോഹന്നാൻ പതിമൂന്നിൻ്റെ മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനം വായിക്കുമ്പോൾ കാണാം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പന്ത്രണ്ട് പറയും, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഈശോ സ്നേഹത്തിൻ്റെ കൂദാശയത്. അതുകൊണ്ട് കുർബാന ഭക്ഷിക്കുന്നവൻ്റെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷമുണ്ട്. അന്ത്യത്താഴ്വേളയിൽ പന്ത്രണ്ട് പേരിൽ ഒരുവൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ വെറുപ്പും വിദ്വേഷവും അസൂയയും, യൂദാസിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ആ കുർബാന സ്വീകരണം അവന് bible പറയുമ്പോൾ, യോഹന്നാൻ പറയുമ്പോൾ നാശത്തിൻ്റെ പുത്രൻ എന്ന പേരാണ് അവനെക്കുറിച്ച് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം ആ നാശത്തിൻ്റെ പുത്രനുണ്ടായത് ഞാൻ പറയും ആ കൃപ സ്നേഹമില്ലാഞ്ഞോട്ട്. സ്നേഹമില്ലാതെ കുർബാന സ്വീകരിച്ചാൽ അത് അനുഗ്രഹമായിട്ട് മാറില്ലത്, അത് നാശമായിട്ട് മാറുന്ന അത് അവസാനം. അതാണ് അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും അവൻ്റെ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. അയോഗ്യത എന്നത് ഉള്ളിലുള്ള പകയും വിദ്വേഷമാണ്, അസൂയയാണ്, മത്സരബുദ്ധിയാണ്. സഭയിലും സമൂഹത്തിലും കൂടുന്ന ഒരുപാട് മത്സരബുദ്ധി ആത്മീയ മേഖലയിൽ പോലും കാണാം. Competitive mind, very dirty culture, വൃത്തികെട്ട സംസ്കാരം. ക്രൈസ്തവൻ്റെ കുടുംബത്തിൽ നമ്മളൊന്ന് അഭിമാനിക്കേണ്ടതും നമ്മളായിരിക്കും ഒരു ഒരൊറ്റ കുടുംബം, ആ ഒരു സ്നേഹത്തിൻ്റെ കുടുംബം. ദേവാലയ ബലിപീഠങ്ങൾ ക്രിസ്ത്യാനിയായിട്ടൊരു പേരെടുക്കാൻ വേണ്ടിയല്ല. ചിലരുണ്ട് christian കുഞ്ഞുങ്ങളെ പ്രേമിച്ച് സ്വന്തമാക്കാൻ, അതുകൊണ്ടൊന്നും അത് അവന് ദുരന്തം വിളിച്ചു വരുന്നുള്ള ഉറപ്പാണ്. പഴയ നിയമത്തിൽ ഒരു വലിയ വചനമുണ്ട്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ നിന്ന് കടന്ന് യോർദാൻ കടന്ന് കാനാൻ ദേശത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ യുദ്ധങ്ങളുണ്ടാകുന്നു. അമലേക്യരുമായിട്ടുള്ള യുദ്ധമൊക്കെ ഉണ്ടാകും. പിന്നെ ഒരുപാട് യുദ്ധങ്ങളുണ്ടാകുന്നു. പല യുദ്ധത്തിൽ വെച്ച് അവരുടെ സാക്ഷിപേടകം, സമാ വാഗ്ദാന പേടകം ശത്രുക്കൾ മോട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇത് കൊണ്ടുപോയി അവൻ എവിടെ കൊണ്ട് വെച്ചോ അന്ന് മുതൽ അവന് പ്രശ്നം തുടങ്ങി. ഞാൻ പറയും, ക്രിസ്ത്യാനിയും കൊണ്ടുപോകുന്നവനും പോകുന്നവളും സൂക്ഷിച്ചോണം. നാളെ മുതൽ അവൻ്റെ വീട്ടിലും കുടുംബത്തിലും ദുരന്തമുണ്ടാകും. അതിനെ തിരിച്ച് അവസാനം വാഗ്ദാന പേടകം, സാക്ഷിപേടകം അത് ഇസ്രായേൽക്കാരുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ നാട്ടിൽ സമാധാനം തുടങ്ങി. മുഴുവൻ മുഴുവൻ പ്രശ്നമുണ്ട്. അത്രയുള്ളൂ. കാരണം വെച്ചാൽ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ അതുകൊണ്ട് ചിലപ്പോൾ ചില വൈദികരെയും സന്യസ്തരോടൊക്കെ അവിഹിതമായ ബന്ധം പുലർത്തുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അതായത് ദുരന്തങ്ങൾ ഉറപ്പാണ്. അവരോട് കൊടുക്കേണ്ട ബഹുമാന ആദരവ് കൊടുക്കാതിരിക്കുമ്പോൾ ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്ന കാണാറുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇതിരിക്കുന്നിടത്തിരിക്കണം. പുരോഹിതൻ ബലിപീഠത്തെങ്കിൽ ഇരിക്കേണ്ടവനാ. സന്യാസം, പൗരോഹിത്യം, സമർപ്പിത ജീവിതം അതതിൻ്റെ ആയിരിക്കേണ്ട സ്ഥലത്തല്ലാതെ അതിന് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ആരെങ്കിലും സുഖത്തിനു വേണ്ടി സന്തോഷത്തിനു വേണ്ടി കൊണ്ടുപോയി വെച്ചാൽ അതവൻ്റെ ദുരന്തം അവിടെ ആരംഭിക്കാൻ പോവുക.
കാരണം ബലിപീഠത്തിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ്റെ വിശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. ആരുമൂലമാണോ വൈദികൻ്റെ വിശുദ്ധിക്ക് കോട്ടം വരുന്നത്, അതവനും അവളും അതിന് ദൈവസന്നിധിയിൽ കണക്ക് കൂടി കൊടുക്കൊണ്ടു വരും. അപ്പം അതുകൊണ്ട് ഇതൊരു അതാണ് ശരിക്കും bible മുഴുവൻ ധ്യാനിക്കുമ്പോൾ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരുമെന്നുള്ള വചനം നമുക്കറിയാം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ ഒമ്പതും പത്തൊമ്പതിനും പറയുന്ന പോലെ, അതായത് വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. അപ്പം ആ ഒരു കൃപയിൽ നമ്മൾ ജീവിക്കണം. ആ കൃപയിൽ നമ്മൾ നിന്നെങ്കിൽ മാത്രമേ അതനുഭവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇതിന് കൊടുക്കേണ്ട ബഹുമാന ആദരവ് ബലിപീഠത്തോട് കുർബാനയോട് കൊടുക്കേണ്ട ബഹുമാനം അതതിൻ്റെ മാക്സിമത്തിൽ കൊടുത്തു കഴിയുമ്പോൾ അവിടെ പ്രൊട്ടക്ഷൻ ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ലോകമെമ്പാടുമുള്ള ദൈവജനം എനിക്ക് തോന്നുന്നത് ഇനി വേറൊന്നിനെക്കുറിച്ച് ചിന്തിക്കണം, കുർബാനയെക്കുറിച്ച്. എന്നോട് ഈശോ പറയുമായിരുന്നു, രണ്ടായിരത്തി ഇരുപത് മുതൽ ലോകസഭയിൽ പരിശുദ്ധ കുർബാനയുടെ ഒരു അനോയിൻറ്റിങ് ഉണ്ടാവും. ആ കുർബാനയോട് അടുത്ത് നിൽക്കണം. ഈ ദുരന്തങ്ങളുടെ സമയത്തൊന്നും പേടിക്കണ്ട. കടാവിളക്കാണ് പരിശുദ്ധ കുർബാന. അങ്ങനെ പണ്ടൊക്കെ ദേവാലയത്തിൽ കടാവിളക്ക് ഉപയോഗിക്കും, ഇന്നും ഉണ്ട്. പക്ഷെ അത് നമ്മൾ ലൈറ്റൊക്കെ വെച്ചാൽ ചിലപ്പം കറണ്ട് പോയാൽ അത് പോയി. പണ്ടങ്ങനെയല്ല, എണ്ണത്തിരി കത്തിക്കും, രാത്രിയും പകലും കത്തിക്കും എപ്പോഴും. പണ്ടൊക്കെ അതുപോലെ തന്നെ പള്ളിയിലാണ് ലൈറ്റ് കൊണ്ടാണെങ്കിൽ ചെയ്യുമ്പോൾ ചില സമയത്ത് കെട്ടുപോയാൽ ഉടനെ കപ്പിയാർ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു തിരി കൊണ്ടുവന്ന് കത്തിച്ച് വെക്കും. ഇത് കെടാവിളക്കാണ്. എന്തിനാ കെടാവിളക്ക് വെക്കുന്നത്? ജീവനുണ്ട് അവിടെ. അവിടെ ഒരു ജീവൻ്റെ തുടിപ്പുണ്ട്, കർത്താവിൻ്റെ ജീവൻ്റെ തുടിപ്പിരിപ്പുണ്ട് ആ സക്രാരിയിൽ എന്നുള്ളതാണ് സത്യത. അവൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ജീവനുള്ളതാണ്. ബലിപീഠത്തിന് ജീവനുണ്ടെന്നുള്ളതിൻ്റെ സാക്ഷിയാണത്. ബലിപീഠം ഒരു ഒരു വസ്തുവല്ല, അതൊരു വ്യക്തിയാണത്. അപ്പം അത് ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണത്. കർത്താവിനെ നമ്മൾ സൂക്ഷിക്കും. അപ്പോഴാണ് അനുഗ്രഹങ്ങളുടെ മേൽ അനുഗ്രഹം ഒഴുകുക. എനിക്കൊന്ന് ഈ ഒരു മേഖലയിൽ ദൈവജനം മാറിയാൽ എല്ലാവരും മാറണം. വേറെ കാര്യങ്ങളിലേക്കല്ല പോകേണ്ടത്, വേറെ പ്രബോധനങ്ങളിലേക്കല്ല പോകേണ്ടത്. എല്ലാവർക്കും ഇഷ്ടമുള്ളത് കുറേ കട കെട്ടുകഥകളും ചിലപ്പോൾ ചില ദർശനങ്ങളും അത് ഇത് കിട്ടും, ഭയങ്കര ഹാപ്പിയാണ്. അതൊന്നും നിലനിൽക്കത്തില്ല. നീ ഓടണം. നമ്മളെ അവിടെ വള്ളം നിറച്ച് മത്സ്യം വന്നു കഴിഞ്ഞപ്പോൾ പത്രോസ് ഓടുന്നു. പത്രോസ് നീന്തുന്നത് കുർബാനയുടെ അടുക്കിലേക്കാണ്. ഈശോ അവിടെ ചെല്ലുമ്പോൾ ഈശോ ഒരുക്കി വെച്ചിരിക്കുകയാണ് അപ്പവും മത്സ്യവും, തീക്കനലിരിക്കുക. ഇതാണ് ഓരോ ബലിപീഠവും അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഈശോയുണ്ട്. ഈ ഒരു സഭയിലോ മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിക്ക് വേണ്ടി ഈശോ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കുർബാനയുടെ അനുഭവമാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ദൈവവിളി ആരംഭിക്കുന്നത്, എനിക്കെൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആരംഭ ദിശയെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ വളരെ ചെറുപ്പത്തിൽ ആദ്യ കുർബാന സ്വീകരിക്കുന്നതിന് തൊട്ട് തലേ വർഷം എന്ന് ഞാൻ കരുതുന്നു. എല്ലാം എൻ്റെ ഓർമ്മയിൽ അത് ഇവിടെ ഇല്ല, പഴയ കാലഘട്ടമല്ലേ. ദേവാലയത്തിൽ, എൻ്റെ ഇടവക ദേവാലയത്തിൽ ഞാൻ കുർബാനയ്ക്ക് പോയി. ഞായറാഴ്ച ദിവസം. എല്ലാ ദിവസവും തന്നെ പോകാൻ ആഗ്രഹമാണ് എനിക്ക്. എന്നും ഒന്നും മാതാപിതാക്കൾ എല്ലാ ദിവസവും ഒന്നും വിടത്തില്ല. കാലാവസ്ഥ മാറുമ്പോൾ പല പല പ്രശ്നങ്ങളുള്ള കാലഘട്ടമല്ലേ. അപ്പം ഞായറാഴ്ച കുർബാനയ്ക്ക് പോയപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, പള്ളിയിൽ ആളുകൾ പത്തിരുന്നൂറ് പേരോളം ഉണ്ട്. ഞാൻ ഈ അൾത്താരയുടെ അടുത്ത ഭാഗത്ത് കുഞ്ഞു കുട്ടി കൊച്ചുകുട്ടിയായി ഞാൻ കുർബാനയിൽ പങ്കെടുക്കുക ഇടവക ദേവാലയത്തിൽ. അപ്പോൾ കുർബാന അർപ്പണം നടക്കുന്നു. കുർബാനയുടെ അവസാനം കുർബാന സ്വീകരണ സമയമായി. വൈദികൻ കുർബാന എടുത്തുകൊണ്ട് താഴോട്ടിറങ്ങി വന്നു. കുസ്തോതിയിൽ പാത്രത്തിൽ കുർബാന എടുത്തുകൊണ്ടെന്ന് കൊടുക്കാൻ വരുമ്പോൾ ആരും സ്വീകരിക്കുന്നില്ല. അച്ഛൻ ചോദിച്ചു, ആരെങ്കിലും കുർബാന സ്വീകരിക്കാറുണ്ടോ? ആരെങ്കിലും സ്വീകരിക്കാറുണ്ടോ? ആരുമില്ല. അച്ഛനത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അച്ഛന് മുഖം ഇങ്ങനെ വല്ലാണ്ട് വിഷമവും ദേഷ്യവും സങ്കടവും ഒക്കെ നിറഞ്ഞാണ് അച്ഛൻ പോകുന്നത്. ഞാൻ കുഞ്ഞായിട്ട് ഞാനിങ്ങനെ അച്ഛൻ്റെ മുഖം കൊണ്ട് എനിക്ക് സങ്കടം തോന്നി. അപ്പം എൻ്റെ ഉള്ളിൽ ദൈവം എന്തൊരു സംഭവം, എനിക്ക് പിറ്റേ വർഷം അത് വേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്വീകരിക്കും. ശരിക്കും ഓരോ ഈ അച്ഛനല്ല അവിടെ വരുന്നത്, ഈശോയാണ് വരുന്നത്. ഒരിക്കൽ ഞാൻ കുർബാന കൊടുക്കുന്ന സമയത്ത് ഒരമ്മ തൻ്റെ കൊച്ചുമായിട്ടാണ് കുർബാന സ്വീകരിക്കാൻ വരിക. ഈ കുട്ടി കയ്യിലുണ്ട്, ഒരു നാലഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്. അപ്പോൾ അടുത്തോട്ട് വരികയും ഈ കുട്ടി കൊടുന്ന് ഉറക്കെ അമ്മേ ഇത് ഈശോ നിൽക്കുന്നു. പെട്ടെന്ന് അമ്മ ഈ കൊച്ചിനെ അമ്മ ഈശോ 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 പറഞ്ഞു. അട്ടി കൊച്ചിങ്ങനെ കുർബാന സ്വീകരിച്ച് തിരിച്ചു പോയി. ശരിക്കും കുട്ടി വിശുദ്ധ കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾക്കെല്ലാം കാണാമല്ലോ. കർത്താവിൻ്റെ അഭിഷിക്തൻ ഈശോയെ പോലെ കാണുകയാണ്. കുഞ്ഞുങ്ങൾക്ക് കാണാം ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതനിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഈശോയാണ് ഒരുക്കുന്നത്. അപ്പം ഈ ഒരു കുർബാനയുടെ ജീവിതം ആരംഭിക്കാം. കുർബാനയുണ്ടെങ്കിൽ ക്രൈസ്തവ ജീവിതം തകരില്ല. കുർബാനയില്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ജീവിതം തകർന്നു ഉറപ്പാണത്, യാതൊരു മാറ്റവും ഇല്ലത്. അതുകൊണ്ട് വേറൊന്നിലേക്ക് ഓടാതെ ബലിപീഠത്തിലേക്ക് നീന്താൻ, അതിലെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. ഈ കോവിഡ് കാലം ഞാൻ നോക്കുമ്പം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷിക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ വെളിപാടുകൾ ലോകത്ത് നടക്കുന്നു. പ്രൊട്ടക്ഷൻ കിട്ടണം, ഒരൊറ്റ വഴിയുള്ളൂ, വിശുദ്ധ കുർബാന. പലപ്പോഴും നമുക്കല്ലേ ഇതിൻ്റെ ശക്തി അറിയത്തില്ലാത്തുള്ളൂ. ഈശോയെ കാണുമ്പം പിശാച് വിളിച്ചു പറയുന്നുണ്ട്, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? അതാണ് ലൂക്കാസ് സുവിശേഷം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ ഗീതം, അവൻ്റെ വചനം. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാ ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ച് പറഞ്ഞു, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു?
ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, നീ ആരാണെന്ന് എനിക്കറിയാം, പിശാചിനറിയാം. ശരി, ദേവാലയവും ബലിപീഠവും catholic തിരുസഭയും ഈശോ മിശിഹ ആരാണെന്ന് പിശാചിനോട് ചോദിച്ചാൽ മതി, അവനെ കൃത്യം അറിയത്തുള്ളൂ. അവനെതിരാണിത്. അപ്പം അവനറിയാം ഇത്, അവന് വ്യക്തമായിട്ടറിയാം അവന്. പക്ഷേ ദൈവമക്കളായ നമ്മൾ, ദൈവം നമുക്ക് തന്ന സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം തിരഞ്ഞ് വെച്ച് ഈശോയെ തിരഞ്ഞെടുത്താൽ നമ്മൾ രക്ഷപ്പെടും. സൗഖ്യ ശുശ്രൂഷയിൽ ഞാൻ കണ്ടുണ്ട്, പൈശാചിക ശക്തികളൊക്കെ വിട്ടുപോകുന്നു. അതിന് കാരണം പലപ്പോഴും അച്ഛൻ അച്ഛൻ എൻ്റെ കഴിവൊന്നുമല്ല, പൗരോഹിത്യത്തിൻ്റെ കൃപയാണിത്, പൗരോഹിത്യത്തിൻ്റെ അധികാരമാണിത്. പൗരോഹിത്യത്തിൽ ദൈവം കൊടുത്തിരിക്കുന്ന അപസ്തോലികമായ വരങ്ങളുടെ ആ അല്ലെങ്കിൽ മെത്രാൻ്റെ മെത്രാന് കൊടുത്തിരിക്കുന്ന അപ്പസ്തോലിക കൃപയുണ്ട്. ആ കൃപയിൽ ഞങ്ങളും പുരോഹിതരായ പൗരോഹിത്യം സ്വീകരിക്കുന്നവരും പങ്കുപറ്റുന്നു. അതുകൊണ്ടത് സംഭവിക്കുന്നു, അല്ലാതെ ഞങ്ങളുടെ ആരും മെച്ചം കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് വിശ്വസിക്കുക. അതുകൊണ്ട് ബലിപീഠത്തിലും ദേവാലയത്തിലും നമ്മൾ ആയിരിക്കാൻ, അല്ലെങ്കിൽ അതിനോട് ചേർന്നുള്ള ജീവിതം നയിക്കാനുള്ള വലിയ തീരുമാനം എടുക്കാം. സ്വർഗീയമായ കൃപകളെടുക്കട്ടെ. കുർബാനയെ സ്നേഹിച്ചാൽ കുർബാന നിന്നെ സ്നേഹിക്കും. കുർബാനയെ സംരക്ഷിച്ചാൽ കുർബാന നിന്നെ സംരക്ഷിക്കും. കുർബാനയെ നീ ആദരിച്ചാൽ കുർബാന നിന്നെ ആദരിക്കും. കുർബാനയെ നീ മറന്നാൽ ചിലപ്പോൾ കുർബാന നിന്നെ മറക്കും. അതുകൊണ്ട് ഈ ഒരു വിശ്വാസത്തെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കുർബാനയെ സ്നേഹിക്കാനും കുർബാനയെ സ്നേഹിച്ച് കുർബാനയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തിട്ടുള്ള പുണ്യവാന്മാരെയും രക്തസാക്ഷികളെയും വൈദികരെയും നല്ല അൽമായ മക്കളെയും നമ്മുടെ ഹൃദയം സൂക്ഷിക്കാം. കുർബാനയിലൂടെ ഈശോ വരുന്നുണ്ട്, അത് നമുക്ക് സ്വന്തമാക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.